എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, live ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന NIFTY ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ live വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ live വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ live റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. വളരെ നല്ല ഒരു ഡേ ആയിരുന്നു ഇന്ന്. അങ്ങനെ എന്നും ആവട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. നമ്മൾ live വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസ് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. കൃത്യമായിട്ട് വ്യൂ അനലൈസ് ചെയ്യുന്ന വീഡിയോ ആണ്. രണ്ട് ലൈവ് ട്രേഡിംഗ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദൈവത്തോർത്ത് അതൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക, അതും സ്കിപ്പ് ചെയ്യാതെ.
എങ്കിലേ നിങ്ങൾക്ക് ഏതെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചത് ഈ ലൈനുകളൊക്കെ നിങ്ങൾക്ക് വരച്ചതാണോ നേരത്തെ വരച്ചതാണോ എന്നറിയാനായിട്ട് തൊട്ട് മുമ്പുള്ള വീഡിയോ കൂടെ കണ്ടാലാണ് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞത് still R S I down side തന്നെയാണ്. അത് ക്രോസ് ഓവർ ആവുന്നവരെ മാർക്കറ്റ് പി സൈഡ് ആണെന്നാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞത്. അപ്പോൾ അതിൽ നമ്മൾ മേജറായിട്ടുള്ളൊരു സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തെട്ട്. അതിന് താഴത്തോട്ടൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത്തഞ്ച്, ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി നാൽപ്പത്, ആ ഇരുപത്തിനാല് അഞ്ഞൂറ്റി നാൽപ്പത് ലെവലൊക്കെ നമുക്ക് പോയിന്റ് എടുക്കാനായിട്ടുള്ളൊരു സ്പേസാണ്. മുകളിലേക്കുള്ള സ്പേസ് നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ടായി. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, സിക്സ്റ്റി പെർസെൻറ്റേജ് താഴത്തോട്ട് നമ്മൾ പറഞ്ഞ കറക്റ്റ് ടാർഗറ്റ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തു. ആർ എസ് ഐ നേരെ ക്രോസ് ഓവർ വന്നു, വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോയി എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ വീണ്ടും ഒരു ക്രോസ് ഓവർ വന്നു, അത് നേരെ വീണ്ടും താഴത്തോട്ട് ഡബിൾ സപ്പോർട്ട് എടുത്തു. അതിനുശേഷം വീണ്ടും താഴത്ത് വീണ്ടും ഒരു ക്രോസ് ഓവർ വന്നിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ താഴത്തോട്ടാണ് മുകളിലോട്ടാണെങ്കിലും നമ്മൾ മനസ്സിലാക്കിയ ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് മൂവ് ചെയ്തതും ആ പിയിലേക്കുള്ള മൂവ്മെൻറ്റ് നമ്മൾ പ്രോഫിറ്റബിളാക്കി കൃത്യമായിട്ട് എടുക്കുകയും ചെയ്തു. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. അതേപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ട് വേണം ട്രേഡിങ്ങിലേക്ക് പോകാനായിട്ട്. ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ലൈവ് മാർക്കറ്റിൽ നമുക്കറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നമ്മൾ പഠിക്കണം, അത് ആക്ടിവേറ്റ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിവേ നമുക്ക് കാര്യത്തിലേക്ക് പോകാം. മാർക്കറ്റ് ഒരു കൺസോളേഷൻ, പക്ക കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇരുപത്തിനാല് അറുന്നൂറ്റി ഇരുപത്തഞ്ച് ലെവലിലാണ് മാർക്കറ്റ് ഓൾറെഡി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിന്ന് വലിയ മൂവ്മെൻ്റ് ഒന്നും നമുക്ക് ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു ലെവല് ഇപ്പോൾ നിലവിലത്തെ ഹൈ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തി നാല് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലേക്കും അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയാൽ ഇരുപത്തിനാല് നാനൂറ്റി പതിനഞ്ച് ഭാഗത്തേക്കുമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തിരണ്ട് എന്നുള്ള ഒരു ലെവലും അതേപോലെ തന്നെ വളരെ മേജറായിട്ടുള്ള ഒരു സപ്പോർട്ട് സോൺ എന്നുള്ളത് ഇരുപത്തിനാല് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അതും കൂടെ ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് ഇരുപത്തിനാല് നാനൂറ്റി പതിനഞ്ച് ഭാഗത്തേക്ക് പോകത്തുള്ളൂ. അതിനിടയ്ക്കുള്ള സ്പേസാണ് നമ്മൾ പ്രോഫിറ്റബിളാക്കി എടുക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇരുപത്തിനാല് അറുന്നൂറ്റി രണ്ട് ബ്രേക്ക് ചെയ്ത് ഡേ ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തേഴോ ഇരുപത്തിനാല് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചോ ഇരുപത്തിനാല് നാനൂറ്റി പതിനഞ്ച് ഭാഗത്തേക്കോ നോക്കിയിട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്.
ഇപ്പോൾ അപ്പർ ലെവലിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപത്തേഴ് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇരുപത്തിനാല് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കൺസോളേഷൻ സോണും കൂടെ ബ്രേക്ക് ചെയ്താലാണ് നമുക്ക് മാർക്കറ്റ് എങ്ങോട്ട് പ്രതീക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി പതിനേഴിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അവിടെ നിന്നും മാർക്കറ്റ് ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാലാണ് ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത് ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത്തേഴ് ഭാഗത്തേക്ക് നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുള്ളൂ. ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്, പക്ഷെ അത് ഹാഫ് പെർസെൻറ്റേജിന് മുകളിലേക്ക് പോയാൽ മാത്രമാണ്. ആർ എസ് ഐയുടെ ക്രോസ് ഓവർ ഹാഫ് പെർസെൻറ്റേജിന് ഫിഫ്റ്റി പെർസെൻറ്റേജിന് മുകളിലേക്കും പോകണം. അതേപോലെ ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപത്തേഴും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമുക്കൊരു അപ്സൈഡ് തുടങ്ങി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുവരെ മാർക്കറ്റ് പി സൈഡ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇൻഡെക്സ് ചാർട്ടിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. ഫ്യൂച്ചർ ചാർട്ടിലാണ് നമ്മൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ ആ ഒരു ഇരുപത്തിനാല് അറുന്നൂറ്റി അൻപത് എന്നുള്ള പക്കാ ലെവലിലാണ് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് ക്രോസ് ഓവറായി പോയിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ ലെവലൊക്കെ ഓൾമോസ്റ്റ് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് ഇരുപത്തി നാല് അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിലാണ്. നമ്മൾ ഡേ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത്തെട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് അറുന്നൂറ്റി ഇരുപതിലേക്കുള്ളൊരു മൂവ് താൽക്കാലികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെ നിന്ന് മാർക്കറ്റ് ഒരു മൂവ് കിട്ടിയാൽ മാത്രമാണ് നമ്മൾ ഇരുപത്തിനാല് അഞ്ഞൂറ്റി നാൽപ്പതിലേക്ക് പ്രതീക്ഷിക്കുന്നുള്ളൂ. അതേപോലെ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആണെങ്കിൽ നമ്മൾ ഇരുപത്തിനാല് എഴുന്നൂറ്റി അൻപത് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമാണ് നമ്മൾ ഇരുപത്തിനാല് എഴുന്നൂറ്റി എൺപത്തിരണ്ടിലേക്കോ അവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്, ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത്തൊന്ന്, ഇരുപത്തിനാലായിരത്തി ഇരുപത് വരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ മാർക്കറ്റ് എഗെയിൻ കൺസോളിഡേഷൻ സോണിലാണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് മെയിനായിട്ട് പറയാനായിട്ടുള്ളത്. അതേപോലെ സ്ട്രൈക്ക് ഇരുപത്തിനാല് അഞ്ഞൂറ്, ഇരുപത്തിനാല് അറുന്നൂറ്, ഇരുപത്തിനാല് എഴുന്നൂറ് സിയും പിയിലാണെങ്കിൽ നമുക്ക് ഇരുപത്തിനാല് എണ്ണൂറ്, ഇരുപത്തിനാല് എഴുന്നൂറിൻ്റെ പിയും അത്യാവശ്യം മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള സ്ട്രൈക്കുകളായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നിഫ്റ്റീനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോവാം. സോറി, ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടിലേക്ക് പോകാമെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ ഏതൊരു രീതിയിലായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ആർ എസ് ഐ ക്രോസ് ഓവറാണ്, താഴത്തോട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഏകദേശം പ്രതീക്ഷിച്ചൊരു ലെവൽ അമ്പത്തി മൂന്ന് ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ്. അതിന് മുന്നോടിയായിട്ടൊരു വൈറ്റ് ഡോട്ടും ഒരു അന്നത്തെ ദിവസത്തെ ഒരു ഡേ ഹൈ ഒക്കെ നിലവിൽ നിപ്പുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. ആ വൈറ്റ് ഡോട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അടുത്ത വൈറ്റ് ഡോട്ടും വന്നിരിക്കണത്. ഏകദേശം ചെറിയൊരു ചരിവ് ഉണ്ടെന്നുള്ളൂ. ആർ എസ് ഐ ക്രോസ് ഓവറായി മാർക്കറ്റ് സിയിലേക്ക് മൂവ് ചെയ്തു. അത് മേളിൽ അൻപത്തി മൂന്ന് എഴുന്നൂറ്റി പന്ത്രണ്ട് മാർക്കറ്റ് ഓൾറെഡി ടച്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് പിന്നെ ഒരു ക്രോസ് ഓവറിൽ കണ്ടിന്യൂവേഷൻ മാർക്കറ്റ് പിയിലേക്ക് വീണ്ടും പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയാനായിട്ടുള്ള മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് അൻപത്തി മൂന്ന് നാനൂറ്റി ഇരുപത് എന്നുള്ള പക്ക ഒരു സപ്പോർട്ടിങ് സോൺ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അത് നാളെ വീണ്ടും ആ നിലവിൽ നിൽക്കുന്ന ലെവൽ, അതായത് അൻപത്തി മൂന്ന് നാനൂറ്റി ഇരുപത് എന്നുള്ള ലെവല് എഗെയിൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തി മൂന്ന് ഒരുന്നൂറ്റി അൻപത്തിരണ്ട് ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റാണ് നമ്മൾ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്നും ഒരു ബ്രേക്ക് ഔട്ട് നല്ല രീതിയിൽ ഹൈ വോളിയത്തിൽ കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് അൻപത്തിരണ്ട് അറുന്നൂറ്റി അൻപത്തിനാലിലേക്ക് പോവുള്ളൂ. അല്ലാത്ത പക്ഷം ഏകദേശം അൻപത് അമ്പത്തി മൂവായിരത്തി അൻപത്തെട്ട് ഭാഗത്തൊരു കൺസോളിഡേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് അൻപത്തി മൂന്ന് ഒരുന്നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്താൽ ഫാളാവണമെന്ന് നിർബന്ധമില്ല. ഒരു ബ്രേക്ക് ഔട്ട് കാണിച്ചിട്ട് തിരിച്ച് അതേപോലെ തന്നെ മുകളിലോട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പം നമ്മൾ ബ്രേക്ക് ഔട്ടിൽ എൻട്രി എടുത്താലും ഇപ്പോൾ ഒരു രണ്ട് ലോട്ട് മൂ അഞ്ച് ലോട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു പമ്പ് ക്യാൻഡിൽ ക്ലോസിങ് അല്ലെങ്കിൽ ആദ്യത്തെ ഒരു പമ്പിൽ തന്നെ ചെറിയൊരു സ്കാൽപ്പിംഗ് പോയിന്റ് നമ്മൾ എടുത്തിട്ട് ബാക്കിയുള്ളത് സ്റ്റോപ്പ് ലോസ് ടൈറ്റ് ചെയ്ത് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ഏരിയ ആണ് ആ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ബാങ്ക് നിഫ്റ്റിയുടെ ഡൗൺ സൈഡിലേക്കുള്ള വ്യൂ ആയിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ അപ്പർ സൈഡിലേക്കുള്ളൊരു വ്യൂ ആണ് നമ്മൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അൻപത്തി മൂന്ന് അറുന്നൂറ്റി അറുപത്തൊന്ന് ആദ്യം ബ്രേക്ക് ചെയ്യണം. അതിനുശേഷം അവിടെ നിന്നൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ മൂവ്മെൻറ്റ് അൻപത്തി മൂന്ന് എണ്ണൂറ്റി നാൽപ്പത്താറ്, പിന്നെ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് അൻപത്തിനാല് നാനൂറ്റി നാൽപ്പത്തഞ്ച് വരെ സ്പേസ് കിടപ്പുണ്ട്. അതിനിടയിൽ എവിടെയെങ്കിലും ഡൈവർജൻസ് ആവുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ R S I, S M A അങ്ങനെയുള്ള ബാക്കിയുള്ള ഇൻഡിക്കേറ്റേഴ്സ്, ലൈൻസുകൾ, ഓപ്പൺ ഇൻട്രസ്റ്റൊക്കെ നമ്മൾ നോക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ ഇൻഡെക്സ് ചാർട്ടിനെ പറ്റി പറയാനായിട്ടുള്ളത്. പിന്നെ ഫ്യൂച്ചർ ചാർട്ടിൽ പറയാനായിട്ടുള്ളത്, നമ്മൾ ഫ്യൂച്ചറിലൊരു സോണൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കറക്റ്റായിട്ട് ആ സോൺ തന്നെയാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ആ സോണിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത് സോണിൻ്റെ ലോവർ പൊസിഷൻ അമ്പത്തി മൂന്ന് നാനൂറ്റി എൺപത്തി മൂന്നാണ്. ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് സ്ഥലത്തേക്കാണ് പ്രതീക്ഷിക്കുന്നത്. ഒന്ന് അൻപത്തി മൂന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തേഴിലേക്കും അൻപത്തി മൂവായിരത്തി അൻപത് ഭാഗത്തേക്കുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നേരെ മറിച്ച് ഇവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവുകയാണെങ്കിൽ നമ്മൾ അമ്പത്തി മൂന്ന് എഴുന്നൂറ്റി പന്ത്രണ്ട് അമ്പത്തി മൂന്ന് എഴുന്നൂറ്റി എഴുപത്തഞ്ചിലേക്കും അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അമ്പത്തി നാലായിരം ഭാഗത്തേക്കുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചർ ചാർട്ടിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് നോക്കാനായിട്ടുള്ളത്, നമുക്ക് സ്ട്രൈക്ക് പതിവ് എല്ലാ ദിവസവും പറയുന്ന പോലെ അമ്പത്തി മൂവായിരത്തിൻ്റെ സി, അമ്പത്തിനാലായിരത്തിൻ്റെ പി ആണ് അത്യാവശ്യം ബെറ്റർ ആയിട്ടുള്ള സ്ട്രൈക്കുകൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ നമ്മുടെ ലൈവ് ട്രേഡിംഗ് റൂമിലേക്ക്, വ്യൂ അനലൈസിങ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ചാർട്ട് പഠിക്കാം. ലൈവ് മാർക്കറ്റിൽ അപ്ലൈ ചെയ്തൊരു എൻട്രി എക്സിറ്റ് എവിടെയാണെന്ന് ഡെഫിനറ്റ്ലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയേണ്ടതാണെങ്കിലും എയ്റ്റി പെർസെൻറ്റേജ് സക്സസ് റേഷ്യോ ഉള്ള ഒരു CUSTOMIZED STRATEGY ചാർട്ടാണിത്. കണ്ടിന്യൂസ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഏകദേശമൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടുകയും അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്ത് വളരെ കുറഞ്ഞ സ്റ്റോപ്പ് ലോസിൽ കൂടുതൽ പ്രോഫിറ്റ് ഏൺ ചെയ്ത് ഒരേ സ്ട്രാറ്റജി കണ്ടിന്യൂസ് ഫോളോ ചെയ്ത് മന്ത് എൻഡ് അത്യാവശ്യം തരക്കേടില്ലാത്ത പ്രോഫിറ്റുകളിലേക്കൊക്കെ എത്താൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്, അതും കൂടെ ഒന്ന് പറഞ്ഞേ പറഞ്ഞേക്കുന്നു. അതേപോലെ തന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ CUSTOMIZED STRATEGY chart reading ആണ് പഠിപ്പിക്കുന്നത്. ഒരു വ്യക്തിയുടെ മൈൻഡ് സെറ്റാണ് ഏത് ചാർട്ട് പഠിച്ചാലും ഏത് റീഡിങ് പഠിച്ചാലും അവൻ വിജയിക്കണോ ഫണ്ട് വാഷ് ഔട്ട് ആക്കണോ എന്ന് തീരുമാനിക്കുന്നത് ഡെഫിനറ്റ്ലി അവൻ്റെ മൈൻഡ് സെറ്റാണ്. ആ മൈൻഡ് സെറ്റ് വെച്ചിട്ട് നല്ല മൈൻഡ് നന്നായിട്ട് ക്ലിയർ ചെയ്ത് മൈൻഡ് സെറ്റ് ഓക്കെ ആക്കി discipline, punctuality, risk management, money management നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റിൽ എന്നും നമുക്ക് എക്സിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിരവധി ലൈവ് വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾ സമയം പോലെ അതൊക്കെ കണ്ടതിന് ശേഷം കുറച്ച് ഫോളോ ചെയ്ത് ഇത് പഠിച്ചാൽ എന്തെങ്കിലും ഒരു ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകും എന്ന് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എനിവേ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.